ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ ഷർട്ടാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. പിന്നെ ഇത്രയും നാളും ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത് വില കണ്ടന്റ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ അമ്മ പറഞ്ഞപ്പോഴാണ് ഈ കണ്ടന്റ് എന്റെ മനസ്സിൽ ഉയർന്നു വന്നത്. അപ്പൊ ഞാൻ തുടങ്ങാണേ. ഫസ്റ്റ് തന്നെ ഞങ്ങള് ഈ പേപ്പർ നടു വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. നടുവിൽ ഒരു വര വരുന്ന രീതിയിൽ മടക്കണം. ദേ ഇവിടെ കണ്ടപ്പോ. എന്നിട്ട് ഞങ്ങള് ഒരു കബോർഡ് പോലെ ആക്കണം. ഇത് ഇങ്ങനെ മടക്കണം. അതുപോലെ തന്നെ അപ്പുറത്തും ഇങ്ങനെ തന്നെ മടക്കണം. ഇപ്പൊ ദേ ഞങ്ങൾ അങ്ങനെ മടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇവിടെ കണ്ട അത് പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഈ അറ്റം ഇതുപോലെ ആക്കണം. എന്നിട്ട് നമുക്ക് ഇതും അതുപോലെ തന്നെ ആക്കണം. പിന്നെ അടിയിൽ അളവ് കൂടിയോ കുറഞ്ഞോ പോവാൻ പാടൂല. എന്നിട്ട് തിരിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒരു ഭാഗം മടക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് കോർണർ പോലെ ഇത് കണ്ടോ, ഈ ഭാഗത്തോട്ട് ഇത് മടക്കി കൊടുക്കണം. A4 sheet എടുത്തതുകൊണ്ടില്ലേ ഷർട്ട് വലുതായിരിക്കും കേട്ടോ. ഇതുപോലെ ഈ രണ്ട് കോർണറും കറക്റ്റ് രീതിയിൽ സെറ്റ് ആവുന്ന രീതിയിൽ മടക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഷർട്ടിൻ്റെ അടിയത്തെ ഭാഗം നമുക്ക് മുകളിലോട്ട് മടക്കുമ്പോൾ മുകളിലോട്ട് മടക്കുക. എന്നിട്ട് നമുക്ക് ഈ കോർണറിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ട്, എല്ലാവരും കാണാത്തവർ കണ്ടോട്ടാ. ഈ ഷർട്ടിൻ്റെ അടിയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്യാപ്പിലോട്ട് ഈ അടിയത്തെ ഭാഗം കയറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കത് മടക്കാം. കുറച്ച് പണിയുള്ളതാണ് കേട്ടോ, കുറച്ച് ഹാർഡാണേ. ഇപ്പൊ ഞങ്ങളുടെ പേപ്പർ ഷർട്ട് റെഡി. കണ്ടാ കണ്ടാ? ഇനി ഞങ്ങൾക്ക് ഈ മാർക്കർ കൊണ്ട് അതിൽ തുറന്നു കുറച്ച് പാടുപെട്ടിട്ടാ. ഈ മാർക്കർ കൊണ്ട് നമുക്ക് അതിൽ ബട്ടൺസ് വരച്ചു കൊടുക്കാം. ബട്ടൺസ് വരച്ചു കഴിഞ്ഞു. ഇനി അതിനൊരു പോക്കറ്റും കൂടി വരയ്ക്കാം.
പോക്കറ്റും വീടും വരച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെ പേപ്പർ ഷർട്ട് റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സൂപ്പർ അല്ലേ? ഇപ്പോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടാ. അപ്പോ ഈ വീഡിയോ കണ്ടവർ എല്ലാവരും ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലത്തെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.